ലോകത്തിലെ പ്രധാന ഫാസ്റ്റ് ഗ്രോയിങ് സമ്പദ് വ്യവസ്ഥകളിലൊന്നായി ഇന്ത്യ വളർന്നു വരികയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ എപ്രകാരം ചെലവഴിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. പ്രൈസ് വാട്ടർഹൗസ് കൂപ്പേഴ്സ് രാജ്യത്താകമാനം 3 ലക്ഷം പേരിൽ നടത്തിയ സർവേയുടെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ ഇന്ത്യക്കാരുടെ വരുമാനത്തിന്റെ ഒഴുക്ക് എങ്ങോട്ടാണെന്നതിന് ഉത്തരം ലഭിക്കുകയുണ്ടായി. ഇന്ത്യക്കാരുടെ വരുമാനത്തിന്റെ 33% വായ്പാ തിരിച്ചടവിലേക്കാണ് പോകുന്നതെന്ന് സർവേയിൽ വ്യക്തമായിരിക്കുകയാണ്. 20,000 മുതൽ 1 ലക്ഷം വരെ വരുമാനമുള്ളവരിലാണ് സർവേ നടത്തിയത്. Non banking financial institutions, fintech കമ്പനികൾ, മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ എന്നിവയെ വായ്പയ്ക്കായി സമീപിക്കുന്നവരെയാണ് പ്രധാനമായും സർവേയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ എപ്രകാരം ചെലവഴിക്കുന്നെന്ന് റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്. ഉയർന്ന ഇടത്തരം വരുമാനമുള്ളവരിൽ പ്രതിമാസ തിരിച്ചടവ് ഉയർന്ന നിലയിലാണ്. വരുമാനം കുറവുള്ളവർ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും പ്രാദേശിക വായ്പാദാതാക്കളെയും വായ്പകൾക്കായി ആശ്രയിക്കുമ്പോൾ ഉയർന്ന വരുമാനമുള്ളവർ വാഹനങ്ങൾക്കും യാത്രകൾക്കും ആഡംബര വസ്തുക്കൾക്കുമൊക്കെയായി വായ്പയെടുക്കുന്നതാണ് രീതി. താഴ്ന്ന ശമ്പളക്കാരിൽ ഭൂരിഭാഗം പേരും അവശ്യ വസ്തുക്കൾ വാങ്ങുന്നതിനും കടം വീട്ടുന്നതിനുമാണ് കൂടുതൽ തുക നീക്കിവെക്കുന്നത്. തീരുന്നില്ല. നല്ല രീതിയിൽ വരുമാനമുള്ളവർ അവശ്യ വസ്തുക്കൾക്കായി 32%, ഓൺലൈൻ ഗെയിം, ചൂതാട്ടങ്ങൾ, ലൈഫ് സ്റ്റൈൽ ഷോപ്പിംഗ് എന്നിവയ്ക്കായി 29% ചെലവഴിക്കുന്നുണ്ട്. 39% ഇവർ നിർബന്ധിത ആവശ്യങ്ങൾക്കായി നീക്കിവെക്കുന്നത്. കൺസപ്ഷനിൽ വർധനവുണ്ടായെങ്കിലും ഗാർഹിക സമ്പാദ്യം 5 വർഷത്തെ താഴ്ന്ന നിലവാരത്തിലാണ് എത്തിയിരിക്കുന്നത്. 2023-ൽ ഇത് GDPയുടെ 5.1% മാത്രമായിരുന്നുവെന്നാണ് RBI പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. പേഴ്സണൽ ലോൺ വർദ്ധിച്ചത് മൂലമാണ് സാമ്പത്തിക ആസ്തികളിൽ കുറവുണ്ടായതെന്നാണ് വിലയിരുത്തൽ. പേഴ്സണൽ ലോണുകളിലെ ആവറേജ് ആനുവൽ ഇൻക്രീസ് 13.7%. 2024 സെപ്റ്റംബർ വരെയുള്ള കണക്ക് പ്രകാരം 55.3 ലക്ഷം രൂപ വരും ഇത്. 6 വർഷത്തിനിടെ ശരാശരി ശമ്പള വർധന 9.1% ഉണ്ടായിട്ടുണ്ടെങ്കിലും കടബാധ്യത കൂടുകയാണ്. വാഹനങ്ങളും വീടുകളും വാങ്ങുന്നതാണ് ഇതിനുള്ള പ്രധാന കാരണമെന്നാണ് പറയുന്നത്. ഇന്ത്യൻ നഗരങ്ങളിലെ ഉയർന്ന ജീവിത ചെലവാണ് മറ്റൊരു ഘടകം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി താമസം, ഭക്ഷണം, ഗതാഗത ചെലവുകൾ ഗണ്യമായി വർദ്ധിച്ചു. ഇത് ജീവനക്കാരുടെ വരുമാനം പരിമിതമാക്കി. ഇത് പല ജീവനക്കാരെയും അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി കടം വാങ്ങേണ്ട സാഹചര്യത്തിലാക്കി. EMI ചെലവുകൾ വർദ്ധിക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ക്രെഡിറ്റ് എളുപ്പത്തിൽ ലഭ്യമാകുമെന്നതാണ്. ഡിജിറ്റൽ ലെൻഡിംഗ് പ്ലാറ്റ്ഫോമുകളുടെ വരവോടെ മൊബൈൽ ആപ്പ് വഴി വായ്പയ്ക്ക് അപേക്ഷിക്കുന്നത് പോലെ പണം കടം വാങ്ങുന്നത് എളുപ്പമായി. ബാങ്കുകളും ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനികളും ക്രെഡിറ്റ് കാർഡുകൾ, വ്യക്തിഗത വായ്പകൾ, ഭവന വായ്പകൾ എന്നിവ ആക്റ്റീവ് മാർക്കറ്റിംഗ് ചെയ്തിട്ടുണ്ട്. കുറഞ്ഞ ഡോക്യുമെന്റേഷൻ ഉപയോഗിച്ച് വായ്പാ അപേക്ഷകൾ പ്രോസസ് ചെയ്യാൻ കഴിയും. കൂടാതെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വിതരണവും നടക്കും. വായ്പാ ലഭ്യത എളുപ്പമായതിനാൽ പല വ്യക്തികളും ഒന്നിലധികം വായ്പകൾ എടുക്കുന്നു. വായ്പകൾ എളുപ്പത്തിൽ ലഭ്യമാകുമ്പോൾ അവ തിരിച്ചടയ്ക്കാനുള്ള അവരുടെ കഴിവിനെ അവർ പലപ്പോഴും കുറച്ചു കാണുന്നു. ഉദാഹരണത്തിന്, എല്ലാ മാസവും EMI അടയ്ക്കേണ്ടി വരുന്നതിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ പൂർണ്ണമായി പരിഗണിക്കാതെ ആഡംബര വസ്തുക്കൾ, അവധിക്കാല യാത്രകൾ അല്ലെങ്കിൽ മറ്റ് ജീവിതശൈലി ചെലവുകൾക്കായി വായ്പ എടുക്കാൻ വ്യക്തികൾ പ്രലോഭിപ്പിച്ചേക്കാം.
EMI ആളുകൾക്ക് ലോൺ നേടുന്നതിനും സുഖകരമായ ജീവിതശൈലി നയിക്കുന്നതിനും എളുപ്പമാക്കിയിട്ടുണ്ടെങ്കിലും വർദ്ധിച്ചു വരുന്ന കടബാധ്യത ഇന്ത്യയിൽ ഗുരുതരമായ ഒരു പ്രശ്നമായി മാറുകയാണ്. ഒരു വ്യക്തിയുടെ പ്രതിമാസ ശമ്പളത്തിന്റെ 33%-ലധികം വായ്പാ തിരിച്ചടവുകൾക്കായി നീക്കിവെക്കുന്നതിനാൽ പലരും കടക്കെണിയിൽ വീഴാനുള്ള സാധ്യതയാണ്. ഇത് ഭാവിയിലേക്കുള്ള സേവിങ്സും നിക്ഷേപിക്കാനുള്ള അവരുടെ കഴിവ് പരിമിതപ്പെടുത്തുന്നതുമാണ്. ഈ അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിന് വ്യക്തികൾ ഉത്തരവാദിത്തമുള്ള വായ്പയെടുക്കൽ പരിശീലിക്കുകയും സാമ്പത്തിക വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകുകയും വേണം.